നമ്മുടെ കിള്ളിപ്പാലം ജംഗ്ഷനിൽ നൊങ്ക് സർബത്തൊക്കെ വിൽക്കുന്ന ഒരു സ്വാമിയാണ്. പുള്ളിക്കാരൻ ബ്രഹ്മചാരിയാണ്, സ്വാമിയാണ്. പുള്ളിക്കാരൻ്റെ കടയിൽ ഞാനിപ്പോൾ വന്ന ഒരു സർബത്ത് കുടിച്ചതേ ഉള്ളൂ. സ്വാമിയുടെ പേരെന്താണ്?
നാരായണ.
നാരായണ സ്വാമിയാണ്. നമ്മുടെ എന്താന്ന് പറയുന്നത്, ആ ഒരു ആധ്യാത്മിക ജീവിതം നയിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കച്ചവടങ്ങളും കൂടിയൊക്കെ ചെയ്ത് പുള്ളിക്കാരനൊരു വരുമാനം കണ്ടെത്തി അങ്ങനെ അങ്ങ് ജീവിക്കുന്നു. ഇത് കട എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ കിള്ളിപ്പാലം ജംഗ്ഷനാണ്. ഈ കാണുന്ന കിള്ളിപ്പാലം ജംഗ്ഷനാണ്, തിരുവനന്തപുരം കിള്ളിപ്പാലം ജംഗ്ഷൻ. അവിടെ നിന്ന് ഇതാ കണ്ടില്ലേ കണ്ണൻ ജ്യൂസ് സെന്റർ, അതാണ് പുള്ളിക്കാരൻ്റെ കട. അതാണ് നമ്മളെ സ്വാമി. കണ്ടോ, നൊങ്കൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ? എല്ലാ തരത്തിലുള്ള സർബത്ത് ഐറ്റംസും അവൈലബിൾ ആണ്. പുള്ളിക്കാരൻ
നന്നാരി ഒറിജിനൽ സർബത്ത് നന്നാരി.
നന്നായിട്ട് ചെയ്യും.
അതായത് സപ്തഗിരി സർബത്ത് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ,
അതിപ്പം നിലവിൽ ഗ്ലാസിന്റെ റേറ്റാണ്.
അതാണ്ടില്ലേ നമ്മുടെ നാരായണസ്വാമി സർബത്തടിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ കടയിൽ ഒറിജിനൽ സർബത്താണ് കൊടുക്കുന്നത്. നൊങ്കിൻ്റെ സർബത്താണ്. എല്ലാം ഒറിജിനൽ സാധനങ്ങളൊക്കെ ഇട്ട് കണ്ടില്ലേ, ഒറിജിനൽ സാധനങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിലാണ് ഈ കടയിൽ നൊങ്കൊക്കെ കൊടുക്കുന്നത്, സർബത്തൊക്കെ കൊടുക്കുന്നത്. എല്ലാം പുള്ളിക്കാരൻ തയ്യാർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ശരിക്കും നല്ല കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ആ ഒരു വൃത്തിയും വെടിപ്പും കണ്ടില്ലേ. ഒറിജിനലായിട്ട് സർബത്ത് അടിച്ച് കൊടുക്കുകയാണ്. പുള്ളിക്കാരനൊരു സന്യാസിയാണ്, സ്വാമിയാണ്. നാരായണ സ്വാമി എന്നാണ് പേര്. കണ്ണൻ ജ്യൂസ് കട എന്നുള്ള കടയിലാണ് ഇരിക്കുന്നത്. ആ കണ്ടില്ലേ, ഒറിജിനൽ സർബത്താണ്. നമസ്കാരം.
എത്ര?
എത്ര രൂപയാണ് സ്വാമീൻ്റെ?
ഇത് ഒരു ഗ്ലാസ് 80 രൂപ, പ്യുവർ നൊങ്കാണ്, പൈനാപ്പിൾ ഒന്നും ഇല്ലാതെ വെറും
80 രൂപ. ആ, ഒറിജിനൽ നൊങ്ക് മാത്രമാണല്ലേ?
അല്ലാതെ തണുത്ത വെള്ളം വേറെ വല്ലതും ഉണ്ടോ കുടിക്കാൻ?
ആ, അത് വളരെ
നന്നാരി സർബത്ത് 100% നേച്ചറിലാണ്. ഇത് കെമിക്കൽ ചേർക്കാത്ത ഒരു നന്നാരി സർബത്ത്.
ആ നന്നാരി സർബത്ത്
സപ്തഗിരി സർബത്ത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നറുനണ്ടി വേര്, കുന്തണ്ടി വേര്, പഞ്ചസാര ഇട്ട് തിളപ്പിച്ച് 3.5 മണിക്കൂർ ചൂട് കൊടുത്ത് ഒറിജിനലായിട്ട് തിളപ്പിച്ചെടുത്ത് സത്യസന്ധ നിങ്ങൾ ലാബറട്ടറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഉണ്ടാക്കുന്ന
അതായത് കെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ്യം ഒന്നും ചേർക്കാറില്ല.
ആ ചേർക്കുന്നില്ല.
ഫ്രിഡ്ജിനകത്ത് വയ്ക്കണം. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാസം വരെ ഉപയോഗിക്കാം.
ഉപയോഗം.
മറ്റേത് വന്ന് എന്തോ ഒരു കെമിക്കൽ ചേർക്കുന്നുണ്ട്, അത് ഒരു 6 മാസം വരെ ലാസ്റ്റ് ചെയ്യും. ഇത് കേടാണ്, ഇത് ഒറിജിനൽ.
വേറെ
ശരി ശരി, ഇത് ഒറിജിനൽ സർബത്താണ്. ഇവിടുത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം പുള്ളിക്കാരൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് യാതൊരു വിധത്തിലുള്ള കെമിക്കലും ചേർക്കാത്ത നല്ല
കുറഞ്ഞില്ല, കുറഞ്ഞ സർബത്തില്ല വെള്ളം.
ഉണ്ട് 80.
ഏത് എത്ര കിലോ? 30 കിലോ ഉണ്ട്. ശരി, 20 കിലോ എത്ര?
അത് മറ്റേ നാരങ്ങ സർബത്ത് നന്നാരി സർബത്ത് 20 രൂപ.
അത് വേണ്ട. എത്ര? എത്ര? അത്ര.
കണ്ടോ കച്ചവടം തകൃതിയായിട്ട് നടക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവിടുന്ന് സ്ഥിരമായിട്ട് സർബത്ത് കുടിക്കാറുണ്ടോ? ഉണ്ടല്ലേ?
ലക്ഷ്മിനായ കുത്തിയിട്ട്
ആ
ലക്ഷ്മിനായ കുത്തിയിട്ട്
ആ അതെ അതെ, ശരി ശരി. അപ്പൊ എന്തായിരുന്നാലും ഞാൻ സ്വാമിയുടെ സർബത്തൊന്ന് കുടിച്ചു നോക്കുകയാണ്. ഒറിജിനൽ സർബത്താണ്, ഒറിജിനൽ സർബത്താണ്.
തണുത്ത വെള്ളം, തണുത്ത വെള്ളം.
കണ്ടില്ലേ, ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒറിജിനൽ ആയിട്ടുള്ള സർബത്താണ്. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ സാധിക്കുള്ളൂ.
ആവശ്യമില്ലാത്ത മധുരം കൂട്ടാനുള്ള ഒന്നും ചേർത്തിട്ടില്ല. വെറും പഞ്ചസാരയും
നർനണ്ടി വേര്, പൊൻകരണ്ടി വേര്, പൊൻകരണ്ടി വേര്, നർനണ്ടി വേര്, പൊൻകരണ്ടി വേര്, പഞ്ചസാര.
നറുനണ്ടി വേര്, പഞ്ചസാര എന്ന് പറഞ്ഞാൽ 100% ഇത് നാച്ചുറലാണ്.
അതും വെജിറ്റേറിയനാണ്, പ്യുവർ വെജിറ്റേറിയനാണ്.
നാച്ചുറൽ പ്യുവർ വെജിറ്റേറിയനാണ്,
നമ്മൾ എഗ്ഗ് ഒന്നും ചേർക്കാറില്ല.
ഇതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്ത, ഒരുപാട് കാലം ഇരിക്കാൻ വേണ്ടിയുള്ള ആവശ്യമുള്ള കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ഒറിജിനൽ ആയിട്ടുള്ള നൊങ്ക് സർബത്താണ്.
അതിന്റെ പേര് സപ്തഗിരി നർനണ്ടി സർബത്ത്.
സപ്തഗിരി സർബത്ത് എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇത് കുടിച്ചു നോക്കിയാലുണ്ടല്ലോ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയാം. നിങ്ങൾ വന്ന് കുടിച്ചു നോക്കിയാലേ അറിയാവൂ.
ലക്ഷ്മി നായർ ഫ്രണ്ട് അവർ വന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണ് ലക്ഷ്മി നായർ.
ആ
അവർ മറ്റേ കൈരളി ചാനൽ അവർ സ്ഥിരം
നമ്മുടെ ഒരു ലക്ഷ്മി നായരെ അറിയാമല്ലോ, ഒരു കുക്കായിട്ടുള്ള കുക്ക് ചെഫൊക്കെ ആയിട്ടുള്ള ആ ലക്ഷ്മി നായർ സ്ഥിരം വന്ന് ഇവിടെ നിന്ന് സർബത്ത് കഴിക്കുന്നുണ്ട്. അത്രമാത്രം ഇത് ഒറിജിനലാണ്. ഒറിജിനലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. കണ്ടില്ലേ, എല്ലാം ഒറിജിനലാണ്. കണ്ടില്ലേ, നൊങ്ക് എല്ലാം ഒറിജിനലാണ്. വളരെ നാച്ചുറലായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അസാധ്യ രുചിയാണ്, അസാധ്യമായ രുചിയാണ്. എന്തായിരുന്നാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുക. ഇനി തിരുവനന്തപുരത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ വന്ന് കിള്ളിപ്പാലം ജംഗ്ഷനിൽ ഇറങ്ങി ചാലയിലോട്ട് കയറുന്ന റോട്ടിൽ ഇടതുവശത്ത്, ചാലയിലോട്ട് കയറുന്ന റോട്ടിൽ ഇടതുവശത്ത് കണ്ണൻ ജ്യൂസ് കട, കണ്ണൻ സർബത്ത്, അതാണ് ഈ ഇതിൻ്റെ കടയുടെ പേര്.
കണ്ണൻ ജ്യൂസ്.
ഇത് കണ്ടോ, ആ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് കട്ട നുങ്കാണ്. കണ്ടില്ലേ, വെറും നുങ്കാണിത്. ഇതെല്ലാം നല്ല വൃത്തിയാണ്. പ്രത്യേകിച്ച് പുള്ളിക്കാരനൊരു ആത്മീയ ജീവിതം നയിക്കുന്ന നാരായണസ്വാമി വ്യക്തി. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് തന്നെ വൃത്തി വെടിപ്പ് അതൊക്കെ ഇവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇനി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, ഒരു സർബത്ത് കുടിക്കുക, പുള്ളിക്കാരൻ്റെ കടയിൽ നിന്ന് തന്നെ കുടിക്കുക. നാരായണസ്വാമി എന്നാണ് പേര്. ഓക്കെ, നമസ്കാരം.